അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും വിസ്ഡം യൂത്തിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും ഭാരവാഹികളെ, പണ്ഡിതന്മാരെ, നേതാക്കളെ, ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ഒരുപാട് മാസങ്ങളുടെ ഒരു അധ്വാനത്തിൻ്റെ സമാപനത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് ആലോചനകളും ഒരുപാട് ചിന്തകളും ഒരുപാട് സമയമൊക്കെ മുടക്കി നമ്മൾ ആലോചിച്ച് പ്ലാൻ ചെയ്തെടുത്ത ഒരു വലിയ പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലുമൊക്കെ. ഈ പ്രശ്നങ്ങളിങ്ങനെ വലുതാക്കി പറയാൻ ഒരുപാട് ആളുകളുണ്ട്. എന്ത് കണ്ടാലും അതൊരു പ്രശ്നമാണ്, അത് അവൻ്റെ ജനറേഷൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമാണ്, അവൻ പഠിക്കുന്ന ആ കോഴ്സിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനെ എന്ത് കണ്ടാലും അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് ഒരു ഒരു ഏത് രീതിയിലായാലും അവർ അവരിടപെടുന്നതിൽ പ്രശ്നമാണ്, അവർ സംസാരിക്കുന്നത് പ്രശ്നമാണ്, അല്ലെങ്കിൽ അവർക്ക് പെരുമാറാൻ അറിയില്ല, അവർക്ക് പിന്നെ ആളുകളോട് സംസാരിക്കാൻ അറിയില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയാൻ, അതിങ്ങനെ വലുതാക്കാൻ, അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഒക്കെ ആളുകളോട് ഒരുപാടുണ്ട്. പലപ്പോഴും എന്താണ് ഇതിന് പരിഹാരം, ഇതെങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുക, ആ ആരാണ് ഇതിന് പരിഹാരം പറഞ്ഞു കൊടുക്കേണ്ടത്, ഈ കാര്യങ്ങളൊന്നും പലപ്പോഴും എന്ത് ചെയ്യാറില്ല, നമ്മളെ ചർച്ചകളിലൊന്നും വരാറില്ല. ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ് എന്നറിയാതെ ഇത് പ്രശ്നമാണ് പ്രശ്നമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഈ പ്രശ്നങ്ങൾ തീരുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥി വിഭാഗം ഇവിടെ the solution എന്നുള്ള പേരിൽ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇവിടെയുണ്ട്, നിങ്ങളിങ്ങോട്ട് വരൂ എന്നാണ് നമ്മൾ ഇവിടെ അറിയിക്കുന്നത്. ഈ പരിഹാരത്തിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം എന്നുള്ളത്. ഇവിടെ പരിഹാരം ഇവിടെ ഉണ്ട്. ഒരാഴ്ചയോളം ആ പരിഹാരത്തിൻ്റെ വിവിധ മാർഗങ്ങൾ, വിവിധ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ, അത് അഡിക്ഷനായാലും ലഹരിയായാലും മൊബൈലായാലും മറ്റുള്ള പ്രശ്നങ്ങളായാലും ഒക്കെ അതിനുള്ള പരിഹാരങ്ങൾ ഇവിടെ ഉണ്ട്. ആ പരിഹാരങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് ഇവിടേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ആളുകളെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പരിഹാരത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ, ആ വിവരങ്ങൾ അവരെ അറിയിക്കാൻ, ഇതിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ, പ്രശ്നങ്ങളുള്ള ആളുകൾ നമ്മളെ സമൂഹത്തിൽ ഒരുപാടുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, നമ്മുടെ ബന്ധത്തിലുണ്ട്, സുഹൃത്ത് വലയത്തിലുണ്ട്, ഇങ്ങനെയൊക്കെ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഈ പ്രശ്നങ്ങളുള്ള ആളുകളെ ഇവിടേക്ക് കൊണ്ടുവന്ന് അവർക്കുള്ള കൃത്യമായ പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ ഒരു അധ്വാനവും ഈ ഒരു ശ്രമവുമെല്ലാം ഫലപ്രദമാവൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു മഹാസംഗമത്തിന്, ഇതിൻ്റെ ഈ ഒരു പ്രദർശനത്തിനും അതോടനുബന്ധിച്ച് പതിനൊന്നാം തീയതി നടക്കുന്ന മഹാസംഗമത്തിനും വിസ്ഡം യൂത്തിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.